ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Dhiya's Kitchen-ലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കുറേ നാൾക്ക് ശേഷം നമ്മുടെ ഒരു അവധി ദിവസം ശരിക്കും യൂട്ടിലൈസ് ചെയ്യാമെന്ന് വിചാരിച്ചൊരു ദിവസമാണ് കേട്ടോ. ഇന്ന് സൺഡേ ആണ്. അപ്പോൾ സാധാരണ സൺഡേസിൽ നമ്മൾ കുറേ നേരം കിടന്നുറങ്ങും, ലേറ്റായിട്ടൊക്കെ എണീക്കുള്ളൂ. അപ്പോൾ ഇന്ന് വിചാരിച്ചു നമുക്ക് രാവിലെ തന്നെ എണീക്കണം, അതുപോലെ നടക്കാനൊക്കെ പോകണം എന്നൊക്കെ കരുതിയിട്ട് ഇപ്പോൾ നടക്കാൻ പോകാനുള്ള ഒരുക്കത്തിലാണ്. ഇത് നമ്മുടെ അക്വേറിയത്തിലുണ്ടായിരുന്ന മീനാണ് കേട്ടോ. അതിനത്ര ഒരു എന്തോ ഒരു അസുഖം പോലെ, അപ്പോൾ കൂട്ടത്തിൽ നിന്ന് മാറ്റിയിട്ട് വേറൊരു ബക്കറ്റിലിട്ട് വെച്ചേക്കാണ്. ഇവിടെ നമ്മൾ നടക്കാൻ പോകാനുള്ള പ്രിപ്പറേഷൻസ് ആണ്. പുറത്ത് നല്ല തണുപ്പാണ്. ആ ഒരു തണുപ്പ് നമുക്ക് നന്നായിട്ട് ആസ്വദിക്കുകയും ചെയ്യാം. അതുകൊണ്ടാണ് ഇന്ന് രാവിലെ തന്നെ നടക്കാൻ ഇറങ്ങാമെന്ന് വിചാരിച്ചത്. ഇത് കുറച്ച് അരിമണിയാണ്. നമ്മൾ പോകുന്ന വഴിയിൽ കുറച്ച് പ്രാവുകളുണ്ട്. എന്നും നമ്മൾ കാണലുണ്ട് ഡ്യൂട്ടിക്ക് പോകുമ്പോൾ. അപ്പോൾ കരുതാറുണ്ട് അവർക്ക് കുറച്ച് അരി കൊണ്ട് ഇട്ട് കൊടുക്കണമെന്ന്. അപ്പം ഇന്നാണ് അതിന് പറ്റിയിട്ടുള്ളൊരു സമയം. അപ്പോൾ ഇന്ന് അതും കൊണ്ടിട്ടാണ് പോകുന്നത് കേട്ടോ. ഇത് നമ്മൾ ഇന്നും നടക്കുന്ന പാർക്കാണ്. ഇവിടെ തന്നെയാണ് നമ്മൾ നടക്കാൻ വന്നിട്ടുള്ളത്. അതിനിടയിൽ പ്രാവിന് അരി കൊടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല തണുപ്പായതുകൊണ്ട് തന്നെ നമ്മൾ ദുബായിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നല്ല തണുപ്പാണ്. അപ്പോൾ വല്ലപ്പോഴും കുറച്ച് നാൾ മാത്രം കിട്ടുന്ന ഒരു ചാൻസാണ് ഈ തണുപ്പ് നമ്മൾ ആസ്വദിക്കുക എന്നുള്ളത്. നമ്മൾ വർക്കൗട്ട് ചെയ്യാന്നുള്ളൊരു ഉദ്ദേശത്തിലൊന്നല്ല, ജസ്റ്റ് ഒന്ന് മൈൻഡ് റീഫ്രഷ് ചെയ്യാന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഇന്നത്തെ ഈ ഒരു നടപ്പ്. അത് അവസാനിക്കുന്നത് ഈ ഒരു കഫ്റ്റീരിയയിലാണ്. നമ്മൾ വർക്കൗട്ട് ചെയ്യാൻ വരുമ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഒരു കോഫിയൊക്കെ വാങ്ങിച്ച് കുടിച്ച് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് വന്ന്, ഇത് ഞാൻ കുറേ നാളായിട്ട് പരീക്ഷ പരീക്ഷിക്കണമെന്ന് വിചാരിച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നോർത്ത് ഇന്ത്യൻസിൻ്റെ ഒരു ചട്നിയാണ്. വഴുതനങ്ങയും തക്കാളിയും അതുപോലെ അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്തേക്കുന്നത് പച്ചമുളകും ഒരല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ. നന്നായിട്ട് ചുട്ടെടുത്തിട്ട് അതിൻ്റെ തൊലി റിമൂവ് ചെയ്തിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കുക. എന്നിട്ട് കുറച്ച് ഓയിലിൽ ജീരകം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം, മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട്. അങ്ങനെയാണ് ഇപ്പോൾ ഞാൻ ആക്കിയെടുത്തേക്കുന്നത്. അവർ ശരിക്കും നോർത്ത് ഇന്ത്യൻസ് കടുകെണ്ണയിലാണ് ഉണ്ടാക്കുക. അങ്ങനെ നമ്മുടെ ഭക്ഷണം കഴിക്കലും ഉച്ചയ്ക്കുള്ള ചെറിയ ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ പോകുന്നത് ഗ്ലോബൽ വില്ലേജിലേക്കാണ് കേട്ടോ. global village എത്ര എത്ര തവണ പോയാലും നമുക്ക് മടുക്കാത്തൊരു സ്ഥലമാണ്. എന്നും പുതിയ പുതിയ എന്തെങ്കിലും കാര്യങ്ങളുണ്ടാവും നമുക്ക് ആസ്വദിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഗ്ലോബൽ വില്ലേജിൽ പോകുന്നുണ്ട്. റയ്യു നമ്മൾ സ്ട്രോളറൊന്നും യൂസ് ചെയ്യലില്ല കേട്ടോ. അവന് ഇവിടെ വരുമ്പോൾ മാത്രം ഒരുപാട് ഏരിയ നടക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാത്രം എടുത്തേക്കുന്നതാണ്. അല്ലെങ്കിൽ ഈ ഒരു ഏരിയ മുഴുവൻ നമ്മളെ കൊണ്ട് ഇടിപ്പിക്കും. ഗ്ലോബൽ വില്ലേജിൻ്റെ ഉള്ളിൽ പലതവണ നമ്മൾ വീഡിയോസ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത്തവണയും ഇതുപോലത്തെ കുറേ ബലൂൺ വിൽക്കുന്ന ആൾക്കാരുണ്ട്. ഈ ഒരു ബലൂൺ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവരിത് കാണുമ്പോൾ തന്നെ ചാടി വീഴും. റയ്യു അതെ. പക്ഷെ നമ്മൾ ഇവിടെ നിന്ന് അങ്ങനെ വാങ്ങിച്ചു കൊടുക്കുന്നത് ഭയങ്കര നഷ്ടമാണ്. ഭയങ്കര എക്സ്പെൻസീവാണ് ഇതിനുള്ളിൽ എല്ലാ സാധനങ്ങളും. പിന്നെ ഇപ്പോൾ ഇത്തവണ ഇവിടെ കുറേ ബിൽഡിങ്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ദുബായിലുള്ള. അതിൻ്റെയൊക്കെ ചെറിയ മോഡലുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
നമ്മൾ ഈ ഒരു ഏരിയയിൽ വന്നപ്പോൾ നമ്മൾ എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ റെഡി അല്ലെങ്കിൽ പോലും അവർ നമ്മളെ വിളിച്ച് അടുത്ത് നിർത്തി ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ റയ്യുവിനെ വിളിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഓരോരുത്തരെയും അവർ കൈകാട്ടി വിളിച്ച് അടുത്ത് നിർത്തി ഫോട്ടോസും വീഡിയോസും അവർ പറയുന്ന പോസിൽ നമ്മളോട് നിൽക്കാൻ പറയലും അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെ കുറേ ആൾക്കാർ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എൻ്റർടൈൻ ചെയ്യാനായിട്ട് അത് പല പല ജോലികൾ പോലെ തന്നെ ഇത് അവരുടെ ഒരു ജോലിയാണ് ആൾക്കാരെ എൻ്റർടൈൻ ചെയ്യുക എന്നുള്ളത്. global village ഇത്രയും നന്നായിട്ട് കീപ്പ് ചെയ്യുന്നത് ഇതേപോലുള്ള ഓരോ ആൾക്കാരാണ്. ഇവിടെ ഗ്ലോബൽ വില്ലേജിൽ കുറേ പവലിയൻസ് ഉണ്ട്. ഇന്ത്യൻ പവലിയൻ, അതുപോലെ U A E pavilion, Saudi pavilion, Thailand pavilion, ചൈനയുടെ പവലിയൻ, അങ്ങനെ എല്ലാം ഉണ്ട്. പക്ഷേ നമ്മൾ ഇതുവരെ എല്ലാ പവലിയനിലും കയറി എത്തിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. മൊത്തം ഇരുപത്തിയേഴ് പവലിയൻസ് ഉണ്ട് ഈ ഒരു വർഷം. അപ്പോൾ അതുകൊണ്ട് കയറി തീരില്ല, അത്രയും ഏരിയ ഉണ്ട്. പിന്നെ എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടി ഒരുപാട് ഏരിയാസും വേറെയുണ്ട്. അപ്പോൾ നമ്മളിവിടെ വന്നത് ക്രിസ്മസിൻ്റെ തലേദിവസം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് കുറേ ക്രിസ്മസ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രിപ്പറേഷൻസും പ്രോഗ്രാംസൊക്കെ ഉണ്ട്. നമ്മളതെല്ലാം ജസ്റ്റ് ഒന്ന് നടന്ന് ആസ്വദിച്ച് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് റീൽസൊക്കെ എടുത്ത് തിരിച്ച് വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അവധി ദിവസം നമ്മൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ആ ഒരു ദിവസം തീർന്നു പോവും. അപ്പോൾ അതുപോലെ തന്നെയായിരുന്നു രാവിലെയൊക്കെ കുറേ സമയം പോലെ തോന്നി. വൈകുന്നേരം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഒരു ദിവസം പെട്ടെന്ന് തീർന്നു. ഇനി നാളെ മുതൽ വീണ്ടും ബാക്ക് ടു വർക്ക് എന്നുള്ളൊരു വിഷമമാണ് എല്ലാവർക്കും ഉള്ളത്. അപ്പോൾ എന്തായാലും ഇന്നത്തേത് നല്ലൊരു ദിവസമായി. അപ്പോൾ കൂടുതൽ നമ്മുടെ വിശേഷങ്ങളൊക്കെ നമ്മൾ ഓരോ വീഡിയോസിലായിട്ട് ഇനി ഷെയർ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഗ്ലോബൽ വില്ലേജിൽ നമ്മൾ എന്നും വന്നാൽ പോകാറുള്ള ഒരു സ്റ്റൺ ഷോ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇത്തവണയും ആ ഒരു സ്റ്റൺ ഷോയിൽ കയറിയിട്ടുണ്ടായിരുന്നു, സ്റ്റൺ ഷോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി നമ്മൾ ഓരോ ദിവസവും പുതിയ വീഡിയോസ് എടുക്കുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ ഈ ഒരു ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. പറ്റാത്ത സമയങ്ങളിൽ നമ്മൾ ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോസ് വീഡിയോസ് ആയിട്ടും പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം. ബൈ.